ഹായ്, ഹലോ, നമസ്കാരം. PAGE THREE ACADEMY പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ കാര്യം പറയുന്നതിന് വേണ്ടി വന്നതാണ്. അത് മറ്റൊന്നുമല്ല, കൺഫർമേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കൺഫർമേഷൻ കൊടുക്കാനുള്ള ലാസ്റ്റ് ദിവസം ഇന്നാണ്, 11-ാം തീയതി. ഇന്ന് കൺഫർമേഷൻ കൊടുക്കാത്തവർക്ക് നമ്മുടെ പരീക്ഷ എഴുതാൻ കഴിയില്ല. അപ്പോൾ ഓൾറെഡി കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടാവും. എന്നിരുന്നാലും കഴിഞ്ഞവർക്ക് പോലും, കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞവർക്ക് പോലും ഒരു അറിയിപ്പ് എന്ന രീതിയിൽ PSCയുടെ ഭാഗത്തുനിന്ന് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് ഇമെയിലിൽ എന്ത് വന്നിട്ടുണ്ട്, അങ്ങനെ കൺഫർമേഷൻ കൊടുക്കാനായിട്ടുള്ള ഒരു മെസ്സേജ് മെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ മെയിൽ വന്നവരെ പരിഭ്രാന്തിപ്പെടേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി അപ്ലൈ ചെയ്തവർക്കും ഓൾറെഡി കൺഫർമേഷൻ കൊടുത്തവർക്കും ഈ മെയിൽ വരുന്നുണ്ട്, കോമൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ടതില്ല. എന്തായാലും ലാസ്റ്റ് ഡേ എന്നായതുകൊണ്ട് ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി. എങ്ങാനും ഏതെങ്കിലും ആരോടെങ്കിലും കൺഫർമേഷൻ കൊടുക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, അവർ കൺഫർമേഷൻ കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷേ അവർ കൊടുക്കാൻ വിട്ടുപോവുകയോ അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കൺഫർമേഷൻ കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ലാസ്റ്റ് വാർണിംഗ് ആയിട്ട് ഇത് കൂട്ടുക. കൺഫർമേഷൻ കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഹാൾ ടിക്കറ്റ് കിട്ടില്ല, പരീക്ഷ എഴുതാൻ കഴിയില്ല. ഓക്കെ, ഈ കൺഫർമേഷൻ നുമായി ബന്ധപ്പെട്ട ധാരണയില്ലാത്ത ഒരുപാട് പേരുണ്ട്. കാരണം ജനറൽ PSC പോലെയല്ല, നമ്മുടെ LPUP പരീക്ഷ എഴുതുന്നവരെ സംബന്ധിച്ച് ആദ്യമായി പരീക്ഷ എഴുതുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ഈ കൺഫർമേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്നുണ്ട് എന്നൊരു ഉറപ്പാണ്, ഒരു സ്ഥിരീകരണമാണ് PSCക്ക് നൽകുന്നത്. ഓക്കെ, ഇത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാൾ ടിക്കറ്റും അതുപോലെ തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ, OMR sheet, അതുപോലെ തന്നെ നമ്മളുടെ എക്സാം എഴുതാൻ വേണ്ടിയിട്ടുള്ള എക്സാം സെൻറ്റർ അലോട്ട് ചെയ്യുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് PSCക്ക് ഒരുപാട് ചിലവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പരീക്ഷ എഴുതാൻ പോവാതെ ചുമ്മാ അപ്ലൈ ചെയ്തിട്ട് അല്ലേ, ഇതൊരു ബാധ്യതയാക്കി വെക്കരുത് എന്നൊരു ഉദ്ദേശത്തിൽ തുടങ്ങിയതാണ് ഈ ഒരു കൺഫർമേഷൻ പരിപാടി. അപ്പോൾ ഈ കൺഫർമേഷൻ പരിപാടി നിങ്ങൾ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് ജനറേറ്റ് ആയി വരുള്ളൂ. അങ്ങനെ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്കൊരു എക്സാം സെൻറ്റർ വരുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ കൺഫർമേഷൻ കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് നമ്പറിലേക്കോ നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ ID-യിലേക്കോ എന്ത് വരും, നിങ്ങളുടെ ഇമെയിലിലേക്കോ ഒരു OTP വരും. ആ OTP സംവിധാനത്തോടു കൂടി മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൺഫർമേഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ OTP വന്ന് നിങ്ങൾ OTP പറഞ്ഞു കൊടുത്ത് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഓൾറെഡി ചെയ്തവരുണ്ടാവും, എന്നിരുന്നാലും ഒന്ന് തുറന്ന് നോക്കുക. ഓക്കെ, സമയമുണ്ടല്ലോ. ഓക്കെ, 5 മണി വരെയൊക്കെ സമയമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. ഓക്കെ, കൺഫർമേഷൻ കൊടുക്കാൻ ഉള്ള ലാസ്റ്റ് ടൈമായിട്ട് നിങ്ങളിത് കൂട്ടുക. കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ എഴുതാൻ കഴിയുള്ളൂ. ഇത് ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തതാണ്, നമ്മുടെ ചാനൽ വഴി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, ഇനി കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞു, പരീക്ഷാ ഡേറ്റ് വന്നു കഴിഞ്ഞു അല്ലേ, ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ആ ദിവസങ്ങളിൽ നമുക്ക് മോഡൽ എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മോഡൽ ക്വസ്റ്റ്യൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു പരിശീലനം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 70 ക്വസ്റ്റ്യൻ പേപ്പറുകളാണ്, മാതൃകാ പരീക്ഷകളാണ് നമ്മൾ ആപ്പ് വഴി പ്രൊവൈഡ് ചെയ്യുന്നത്. 70 ക്വസ്റ്റ്യൻ പേപ്പർ. ഈ 70 ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ട് നമുക്ക് നമ്മളുടെ നിലവാരം മനസ്സിലാക്കാൻ പറ്റും, ടൈം മാനേജ്മെൻറ്റിലേക്ക് എത്താൻ പറ്റും, അതുപോലെ തന്നെ പരീക്ഷയുടെ പാറ്റേൺ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് OMR തന്നെ ബബിൾ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുന്നു, എഴുതുന്ന രീതിയിലാണ്. അപ്പോൾ OMR-ഉമായിട്ടുള്ള പേടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒഴിവാക്കാനായിട്ട് പറ്റും. OMR എഴുതുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ ഒഴിവാക്കാൻ പറ്റും. പഠിച്ച കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടോ, ഏതൊക്കെ ഭാഗം നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ OMR പരീക്ഷകൾക്ക് മാത്രമായിട്ടുള്ളൊരു കോഴ്സ് 299 രൂപയ്ക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 70 മോഡൽ എക്സാംസ് ആണ് ഉണ്ടാവുക. ഒപ്പം 2023-ലെയും 24-ലെയും കറണ്ട് അഫേഴ്സ് ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് സൗജന്യമായിട്ടുണ്ടാവും. 2023-ലെ 12 മാസത്തെ കറണ്ട് അഫെയർ ഉണ്ടാവും. 24-ലെ ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫെയർ ആയിരിക്കും അതിലുണ്ടാവുക. അതുകൂടാതെ മറ്റൊരു കോഴ്സുണ്ട്, സ്കൂൾ പാഠപുസ്തകം 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസ്, മാത്സ് എന്നിവയുടെ പാഠഭാഗങ്ങളുടെ ചാപ്റ്റർ വൈസ് വീഡിയോ ക്ലാസ്സുകളുടെ ഒരു കോഴ്സുണ്ട്. ഇത് വീഡിയോ ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. വീഡിയോ ക്ലാസ്സുകളോടൊപ്പം സൗജന്യമായിട്ട് എന്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ ആ വീഡിയോ ക്ലാസ്സുകളുടെ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് കോഴ്സുകളുടെയൊക്കെ വാലിഡിറ്റി എന്ന് പറയുന്നത് പരീക്ഷ വരെയാണ്. നമ്മുടെ LP പരീക്ഷയാണ് ലാസ്റ്റ് നടക്കുന്നത്. അപ്പോൾ LP പരീക്ഷ വരെ ആയിരിക്കും ഈ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അതുകൂടാതെ ഒരു ഫുൾ സിലബസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള കോഴ്സുണ്ട്. SCERTയുടെ കോഴ്സ് ഫീ വരുന്നതും 299 രൂപയാണ്. പിന്നെ നമ്മുടെ LPUPയുടെ ക്രാഷ് ബാച്ച്, അത് ഫുൾ സിലബസ് കവർ ചെയ്യുന്ന, സ്കൂൾ പാഠപുസ്തകം കവർ ചെയ്യുന്ന ഡെയിലി എക്സാം, റിവിഷൻ എക്സാം ഉണ്ടാവും, മോഡൽ എക്സാം ഉണ്ടാവും. അങ്ങനെ ഒരു ഫുൾ കംപ്ലീറ്റ് കോഴ്സിൻ്റെ ഫീസ് വരുന്നത് 999 രൂപയാണ്. അപ്പോൾ ആ ഒരു കോഴ്സ് കൂടി ഉണ്ട്. ഇതിലേത് കോഴ്സാണോ നിങ്ങൾക്ക് അനുയോജ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ആ കോഴ്സിലേക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ജോയിൻ ചെയ്യാം. കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. Okay, thank you.